നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാ പ്രിയമിത്രങ്ങളെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥയിലേക്ക് പോകാം. എന്റെ പേര് അമൃത. എനിക്ക് 20 വയസ്സ് ഈ കഴിഞ്ഞ ചിങ്ങമാസത്തിൽ പൂർത്തിയായി. വീട്ടിൽ അമ്മയും അച്ഛനും ഞാനും ഒരു ചേട്ടനും മൂത്ത ഒരു ചേട്ടത്തിയുമാണുള്ളത്. ഏട്ടത്തിയുടെ വിവാഹം കഴിഞ്ഞ് അവൾ ഹസ്ബൻഡിന്റെ വീട്ടിലാണ് താമസം. ഏട്ടൻ ഒരു ട്യൂട്ടോറിയൽ അധ്യാപകനാണ്. അമ്മയ്ക്കും അച്ഛനും എന്നെ ഒരു ഡാൻസുകാരിയാക്കണം എന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഡാൻസ് പഠിക്കാൻ ആരംഭിച്ചു. ഇപ്പോൾ 20 വയസ്സ് കഴിഞ്ഞിട്ടും ഞാൻ ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ പറയുന്ന കഥയിലെ കഥാനായകൻ എന്നെ ഡാൻസ് പഠിപ്പിക്കുന്ന വിനീത് സാറായിരുന്നു. ഇപ്പോൾ സാറിനൊരു 10-30 വയസ്സ് പ്രായം കാണും. ഞാൻ ഏകദേശം 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ വിനീത് സാറിന്റെ അടുത്താണ് ഡാൻസ് പഠിക്കുന്നത്. എന്റെ എല്ലാ രീതിയിലുമുള്ള വളർച്ച കണ്ട് എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു വിനീത് സാർ. ചെറുപ്പത്തിലേ തൊട്ട് സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടം മാത്രമല്ല, ഒരാരാധനയും സാറിനോട് പല രീതിയിലുള്ള കൊതി തോന്നി തുടങ്ങിയ ചില നിമിഷങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ 11 പേരുണ്ട് ഡാൻസ് പഠിക്കാൻ. ഞങ്ങൾ ഡാൻസ് പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് സാർ കുറച്ചു നേരമേ അവരുടെ അടുത്തൊക്കെ നിൽക്കുകയുള്ളൂ. പക്ഷേ സാറിന് എന്നെ വലിയ കാര്യമായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് നിന്ന് ഓരോന്നും സാർ മനസ്സിലാക്കി പറഞ്ഞു തരും. ഞാൻ എത്ര തെറ്റിച്ചാലും സാറിന് ഒരു ദേഷ്യവും വരില്ല. സമാധാനമായിട്ട് എൻ്റെ അടുത്ത് നിന്ന് ഓരോന്ന് പടിപടിയായി പറഞ്ഞു തരാൻ സാറിന് ഒരു മടിയുമില്ല. ഞങ്ങൾ ഡാൻസ് പഠിക്കുമ്പോൾ കൂടുതലായും ഹാഫ് സാരിയാണ് ഞങ്ങളുടെ വേഷം. ഡാൻസ് പഠിക്കുമ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം ആ വേഷമായിരുന്നു. കൊച്ചിലെ പാവാടയും അംബിക കോളർ ഉടുപ്പുമൊക്കെയായിരുന്നു ഇട്ടിരുന്നത്. കുറച്ചു മേപ്പോട്ടൊക്കെ ആയപ്പോൾ ഹാഫ് സാരിയിലേക്ക് മാറി ഞാൻ. പിന്നെ അതിൽ ഒരു രഹസ്യമായ ഒരു സത്യവുമുണ്ട്. ഹാഫ് സാരിയൊക്കെ ഉടുക്കുമ്പോൾ എൻ്റെ ആ പള്ളപ്പാടും വൈശാലിയുമൊക്കെ മറ്റുള്ളവർ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ നോക്കി നിന്ന് വെള്ളമിറക്കുന്നത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത ഒരു അനുഭൂതിയാണ് എനിക്ക്. നല്ല വെളുത്ത ശരീരമായിരുന്നു എൻ്റേത്. അത്യാവശ്യം തടിയൊക്കെയുള്ള ശരീരമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കൊച്ചിലെ തന്നെ ചെറിയ രീതിയിൽ മുന്നഴകെല്ലാം ഉണ്ടായിരുന്നു. അല്പസ്വല്പം ഇളക്കക്കൂടുതലുള്ള കൂട്ടത്തിലും ആയിരുന്നു ഞാൻ. കൂടുതലും ഡാൻസ് പഠിക്കാൻ പോകുന്ന സമയത്ത് അമ്മയോട് വഴക്കുണ്ടാക്കിയായിരുന്നു ഞാൻ സാരി ഉടുത്തുകൊണ്ട് തന്നെ പോയിരുന്നത്. അമ്മയ്ക്ക് സാരി ഉടുക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എൻ്റെ മനസ്സിലെ പ്രധാന ഉദ്ദേശം എന്നെ ഡാൻസ് പഠിപ്പിക്കുന്ന വിനീത് സാർ തന്നെയായിരുന്നു. ഞാൻ ഇതുപോലെയെല്ലാം കാണിച്ചു നിന്ന് ഡാൻസ് ചെയ്യുമ്പോൾ വിനീത് സാർ എൻ്റെ അടുത്ത് നിന്നും എങ്ങോട്ടും മാറാതെ എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ചവിട്ടിത്തൂത്ത് നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതുമാത്രമല്ല, എൻ്റെ കൊച്ചിലെ മുതൽ ഞാൻ സാറിനെ കണ്ടു തുടങ്ങിയതല്ലേ, അതുകൊണ്ട് എനിക്ക് സാറിനോടൊരു വല്ലാത്ത സ്നേഹവും കൊതിയുമൊക്കെ തുടങ്ങി.
ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എൻ്റെ കൂട്ടുകാരിയായ സിന്ധുവിനോട് ഞാൻ വിനീത് സാറിനെ കുറിച്ച് എപ്പോഴും പറയും. എൻ്റെ പറച്ചിലെല്ലാം കേട്ട് അവൾക്കും സാറിനോടൊരു ചെറിയ താല്പര്യം തോന്നിത്തുടങ്ങി. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് അവൾ ഡാൻസ് പഠിക്കാൻ വരുന്നത്. ഡാൻസിലൊന്നും വലിയ താല്പര്യമില്ലാത്ത അവൾ പോലും സാറിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി എപ്പോഴും ക്ലാസ്സിൽ വരാനൊക്കെ തുടങ്ങി. അത്രയ്ക്കും സുന്ദരനാണ് വിനീത് സാർ. സാറിന്റെ വീട്ടിൽ സാറിന് അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ഒരിക്കൽ ഞാൻ സാറിനെ എൻ്റെ അടുത്തേക്കൊന്ന് വരുത്താൻ വേണ്ടി എന്ത് ചെയ്താൽ പറ്റും എന്നാലോചിച്ചു. എൻ്റെ വേറൊരു കൂട്ടുകാരിയോട് എൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൾ എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നു. അങ്ങനെ അവൾ പറഞ്ഞു തന്ന ഐഡിയ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ എന്ന് വിചാരിച്ച് ഞാൻ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. എല്ലാവരും ക്ലാസ്സിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ക്ലാസ്സിൽ ചെന്നു. ഞാൻ നോക്കിയപ്പോൾ സാർ അകത്ത് നിന്ന് മേക്കപ്പ് ചെയ്യുകയാണ്. സാറിന് നല്ല കറുത്ത് വെട്ടിയൊതുക്കിയ താടിരോമമൊക്കെയുണ്ട്. മുടിയാണെങ്കിൽ പുറകോട്ട് സ്വല്പം നീട്ടി വളർത്തിയിട്ടുമുണ്ട്. കമലദളം സിനിമയിലെ മോഹൻലാലിന്റെ കൂട്ട്. ടീഷർട്ടും ജീൻസുമൊക്കെയാണ് സാർ എപ്പോഴും ധരിക്കാറുള്ളത്. അത് തന്നെ കാണാൻ അടിപൊളിയാണ്. ഞങ്ങൾ എപ്പോഴും സാറിനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. ചിലപ്പോൾ എൻ്റെ കൂടെയുള്ള കൂട്ടുകാരികൾ പോലും സാറിനെ കുറിച്ച് വാതോരാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാം. സാറിനോട് എനിക്കുള്ള താല്പര്യം അറിഞ്ഞിട്ട് എന്നെ ഇളക്കാൻ വേണ്ടി പറയുന്നതാണോ എന്ന് പോലും എനിക്ക് തോന്നാറുണ്ട്. അന്ന് ആ സമയത്ത് ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആരും എത്താറായില്ല. ഞങ്ങൾക്ക് എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും 3 മണി മുതൽ 7 മണി വരെയാണ് ഡാൻസിന്റെ ക്ലാസ് ഉള്ളത്. പക്ഷേ അന്നത്തെ ദിവസം നേരത്തെ തന്നെ ഞാൻ ക്ലാസ്സിലെത്തി. നോക്കുമ്പോൾ സാർ അകത്തുണ്ട്. ഞാൻ പതുക്കെ പുറകുവശത്തേക്ക് പോയി. അവിടെ പൊടിമണ്ണുണ്ടോ എന്ന് നോക്കി. കുറച്ച് പുറകിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു മാവിന്റെ ചുവട്ടിൽ പൊടിമണ്ണ് കിടപ്പുണ്ട്. ഞാൻ ചുറ്റിനും നോക്കി. അവിടെ ഒരു പൈപ്പിൽ നിന്നും ഞാൻ കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവന്ന് മണ്ണിന് മുകളിലേക്ക് ഒഴിച്ചു. എന്നിട്ട് കാലുകൊണ്ട് ശരിക്കും ഇളക്കാൻ തുടങ്ങി. പക്ഷെ ഉറച്ചു കിടന്ന മണ്ണിലായതുകൊണ്ട് അത് ഇളകുന്നില്ലായിരുന്നു. ഞാനൊരു കമ്പെടുത്തുകൊണ്ട് വന്ന് നല്ല രീതിയിൽ അത് ഇളക്കി. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് നന്നായി ഇളക്കിയെടുത്തു. എന്നിട്ട് ഉടുത്തിരുന്ന ഹാഫ് സാരിയിൽ കുറച്ച് വാരി തേച്ചു. കുറച്ച് കയ്യിലും കാലിലുമൊക്കെ തേച്ചു. എന്നിട്ട് സാറ് കാണാതെ സാറിന്റെ മുന്നിലേക്ക് ചെന്നു. സാറേ എന്ന് വിളിച്ചു. എന്റെ വിളി കേട്ട് ആരാണെന്നറിയാൻ വേണ്ടി സാർ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ആകെ ചെളിയിൽ കുളിച്ചു നിൽക്കുന്ന എന്നെയാണ് സാർ കണ്ടത്. എന്തു പറ്റിയെന്ന് സാർ ചോദിച്ചപ്പോൾ വരുന്ന വഴിയിൽ ചെളിയിലൊന്ന് വീണു എന്ന് പറഞ്ഞു. സാർ എന്നോട് അകത്തുപോയി ഡ്രസ്സൊക്കെ മാറി കഴുകിയിട്ട് ഫാനിന്റെ ചുവട്ടിൽ നിന്ന് ഡ്രസ്സ് ഉണക്കി ഇങ്ങോട്ട് വരാൻ എന്നോട് പറഞ്ഞു. അതും പറഞ്ഞ് എന്നെ അകത്തേക്ക് വിട്ടു. സാർ പറഞ്ഞതും പ്രകാരം ഞാൻ സാറിന്റെ വീടിന്റെ ഉള്ളിലേക്ക് പോയി. അകത്ത് ബാത്റൂമിൽ കയറി എന്റെ സാരിയിലൊക്കെ പറ്റിയിരിക്കുന്ന ചെളിയൊക്കെ നന്നായി കഴുകി.
എന്നിട്ട് ഞാൻ അവിടെ കിടന്ന കട്ടിലിനടുത്തേക്ക് വന്നു. എന്നിട്ട് ഞാൻ ഫാൻ ഫുൾ സ്പീഡിലിട്ട് അതിന്റെ കീഴിൽ വന്ന് നിന്നു. സാർ എന്നെ നോക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ഏറുകണ്ണിട്ടൊന്ന് നോക്കി. സാർ പുറത്തു കിടക്കുന്ന ഒരു കസേരയിൽ ഇരിക്കുന്നുണ്ട്. സാറിന്റെ ആ ഇരിപ്പിൽ എന്തോ ഒരു വശപ്പിശ കൊണ്ടെന്ന് തോന്നി. പക്ഷേ എന്നെ നോക്കുകയോ ഒന്നും ഉണ്ടായില്ല. കുറച്ചു നേരം ഞാൻ അങ്ങോട്ട് നോക്കി. സാർ അങ്ങോട്ടോ നോക്കി ഇരിക്കുകയാണ്. ഇത്രയൊക്കെ ആയിട്ടും സാറിന് എന്നോടൊരു താല്പര്യവുമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ സാരിയൊക്കെ ഒന്നും കൂടി കുടഞ്ഞ് റെഡിയാക്കി പുറത്തേക്ക് ചെന്നു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, സാറും ഒരു പുരുഷനാണ്. സാറിനും ഇതിലൊക്കെ കൊതികളും മറ്റും ഉണ്ടാകും. ചില മനുഷ്യർ അത് പുറത്ത് പ്രകടിപ്പിക്കില്ല എന്ന് മാത്രം. മാത്രമല്ല, എന്നെ പോലെ ഒരു സുന്ദരിയായ പെണ്ണ്, അതും ഒറ്റയ്ക്ക്, സാറിനൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. ഏതായാലും എന്റെ കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്ന ഐഡിയ ഏറ്റെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും സാറിനെ ഞാൻ ആഗ്രഹിച്ച എന്റെ വഴിയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിറ്റേ ദിവസം ക്ലാസ്സിൽ ചെന്നപ്പോൾ എന്റെ കൂട്ടുകാരിയോട് തലേന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഐഡിയ പറഞ്ഞു തന്ന കൂട്ടുകാരിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ അവൾ എന്നോട് ഒരു ദിവസം എന്റെ ഇറങ്ങിയ കഴുത്തുള്ള ബ്ലൗസ് ഇട്ട് സാറ് കാണാൻ പാകത്തിന് ധരിച്ചുകൊണ്ട് ഡാൻസ് ക്ലാസ്സിൽ ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള സമയത്ത് സാർ നോക്കുകയോ മറ്റോ ചെയ്യുമോ എന്ന് നമ്മൾക്കറിയാമല്ലോ. അങ്ങനെ എങ്ങാനും സാർ നോക്കുകയാണെങ്കിൽ അന്നേരെ ഊഹിച്ചോണം സാറിനും നിന്നോട് അടക്കാനാവാത്ത ആവേശമുണ്ടെന്ന് അവൾ പറഞ്ഞു തന്നു. അവൾ പറഞ്ഞതനുസരിച്ച് വീട്ടിൽ മൊത്തം ഞാൻ അരിച്ചു പെറുക്കി കഴുത്തിനിറക്കമുള്ള ഒരു ബ്ലൗസിനു വേണ്ടി. നോ രക്ഷ. ഞാൻ അവളോട് കാര്യം പറഞ്ഞു. അവൾക്കുണ്ടായിരുന്നു അങ്ങനത്തെ ബ്ലൗസ്. അവൾ എനിക്കത് കൊണ്ടുവന്ന് തന്നു. എനിക്കത് ശകലം ഇറുക്കമായിരുന്നു. കാരണം എന്നേക്കാൾ വണ്ണം കുറവായിരുന്നു അവൾക്ക്. സത്യത്തിൽ ഇക്കാര്യത്തിന് എന്നേക്കാൾ താല്പര്യം അവൾക്കായിരുന്നു. ഞാനങ്ങനെ അവൾ കൊണ്ടുതന്ന കഴുത്തിറങ്ങിയ ബ്ലൗസും ഇട്ട് 2 ദിവസം കഴിഞ്ഞ് ഡാൻസ് ക്ലാസ്സിന് പോയി. ഞാൻ ഡാൻസ് ക്ലാസ്സിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഓരോ സ്റ്റെപ്പുകൾ എടുക്കുമ്പോഴും എന്റെ മുന്നഴക് നന്നായി തന്നെ സാറിന് കാണാൻ പറ്റുമായിരുന്നു. ആ സമയം സാർ ഒളികണ്ണിട്ട് അങ്ങോട്ടേക്ക് നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഇതെല്ലാം കൂടി കണ്ട് സാർ വിയർക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ സാർ പിടിച്ചു നിൽക്കുന്നു എന്ന് ഞാൻ ആലോചിച്ചു. എന്തായാലും എല്ലാത്തിനും എന്റെ കൂട്ടുകാരിയോടായിരുന്നു നന്ദി പറയേണ്ടത്. അവൾ പറഞ്ഞതനുസരിച്ചായിരുന്നല്ലോ ഞാൻ എല്ലാം ചെയ്തത്. എന്തായാലും അത് വിജയിച്ചു. അങ്ങനെ ഞങ്ങൾ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ സാറ് വന്ന് ഞങ്ങളോട് ചോദിച്ചു, നമ്മൾക്ക് എല്ലാവർക്കും കൂടി അടുത്ത മാസം ഒരു ടൂറ് പോയാലോ? അത് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും സമ്മതിച്ചു. എനിക്ക് മനസ്സിലായി സാറിന്റെ ഉദ്ദേശം എന്താണെന്ന്. എനിക്കാണെങ്കിൽ അതിലേറെ സമ്മതവും സന്തോഷവും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പിറ്റേ മാസം ഒരു ടൂറ് പോയി. ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യവും എനിക്ക് നടന്നു കിട്ടി. നടന്നെന്നല്ല പറയേണ്ടത്, സാർ നടത്തിത്തന്നു എന്ന് വേണം പറയാൻ.